Thammanam Faisal എന്ന ജോർജ് പിതാവിനെ തല്ലിയ അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചാണ് 18-ാം വയസ്സിൽ ഫൈസൽ കളത്തിലിറങ്ങുന്നത്. ഗുണ്ടാ നേതാവ് തമ്മനം ഷാജിയുടെ മുഖ്യ എതിരാളിയായിരുന്ന ഫൈസൽ പിന്നീട് കൊച്ചി അധോലോകത്തിലെ പ്രധാനികളിലൊരാളായി വളർന്നു. 30-ലേറെ കേസുകൾ പ്രതിയായ ഫൈസൽ അടുത്തിടെ ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടത് ഗുണ്ടാ പ്രവർത്തനങ്ങൾ നിർത്തിയെന്നാണ്. എന്നാൽ ഫൈസലിന്റെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കാതെ പോലീസ് നിരീക്ഷിച്ചു വരുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തുവരുന്നത്. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP mg സാബുവും 3 പോലീസുകാരും തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്തു. സംഭവം വിവാദമായതോടെ 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും DYSPക്കെതിരെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. DYSP Sabu അടുത്ത മാസം വിരമിക്കാനിരിക്കുകയാണ്. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് നൽകിയെന്ന വാർത്ത തമ്മനം ഫൈസൽ നിഷേധിച്ചു.
സംസ്ഥാനത്തെ ഗുണ്ടാ സംഘങ്ങൾക്ക് വിലങ്ങിടാൻ പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് സജീവമായി നടക്കുന്നതിനിടെയാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഗുണ്ടാ നേതാവ് ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തത്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ അങ്കമാലിയിലെ വീട്ടിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവും 3 പോലീസുകാരും എത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്ന ഫൈസലിന്റെ വീട്ടിൽ അങ്കമാലി SIയും സംഘവും പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഡിവൈഎസ്പിയും പോലീസുകാരും പിടികൂടുന്നത്. ഡിവൈഎസ്പിയുടെ ഒപ്പമുണ്ടായിരുന്ന 3 CPOമാരോടും സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഇവരുടെ മൊഴിയിൽ നിന്നുമാണ് DYSP ഉണ്ടായതായി അറിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ റിപ്പോർട്ട് കൈമാറിയതായി ആലുവ റൂറൽ SP Vaibhav Saxena.
നമ്മുടെ ഓപ്പറേഷൻ ആഗിൻ്റെ ഭാഗമായിട്ട് ഒരു ആന്റി സോഷ്യൽ ഒരു റൗഡി ഹിസ്റ്ററി ഷീറ്ററിൻ്റെ വീട് angamaly പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു. സോ ആ സമയത്ത് ഈ RSSലെ കൂടെ ഏകദേശം ടോട്ടൽ 4-5 പേരുണ്ടായിരുന്നു. സോ അതിൽ 2 പേർക്ക് നമ്മൾ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പിന്നെ ബാക്കി 3 പേരിനും ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഓൾറെഡി ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് രാവിലെ തന്നെ നമ്മൾ ഓൾറെഡി DIG സാർക്ക് അയച്ചിട്ടുണ്ട്. സോ 3 കോൺസ്റ്റബിൾ ആണോ, പിന്നെ ഒരു DYSP level ഓഫീസറാണ്.
ഡിവൈഎസ്പിക്കൊപ്പം പോയ 2 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തതായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. അതിനിടെ തന്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് കൊടുത്തിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ച് DYSP സാബുവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് തമ്മനം ഫൈസൽ ന്യൂസ് 18നോട് പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. അങ്ങനെ ഒരു വിരുന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല. അതായത് 3 പേര് വന്നിരുന്നു. അവർ വന്ന് ഒരു മിനിറ്റ് പോലെ അവർ വന്ന് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പോലീസ് വണ്ടി വന്നിട്ട് പറഞ്ഞ് 3 പേരോടും വരാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു നീ സ്റ്റേഷനിലോട്ട് വന്നോളാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്നു. ചെന്നപ്പോൾ എന്നോട് ടർബോന്റെ സിനിമക്ക് പോയതിന്റെ കഥയാണ് ചോദിച്ചത്. എന്തിനാ എന്താ? അപ്പം ഞാൻ പറഞ്ഞു സിനിമക്ക് പോകാൻ പറ്റില്ലേ സാറേ. ഞാൻ സിനിമക്ക് പോയി, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പോയി സിനിമക്ക് പോയിട്ട് വന്നു. അവിടെ കേക്കൊക്കെ മുറിക്കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുക്കണ്ട, ആ വീഡിയോയിൽ നമ്മൾ പെട്ടു. അതാണ് ഇവിടുത്തെ സീൻ. അത് ചോദിച്ചു. അത് കഴിഞ്ഞ് എന്നോട് വിട്ട് പോയിക്കോളാനും പറഞ്ഞു. വേറൊരു കാര്യം ചോദിക്കുകയോ ഒപ്പിടുകയോ ഒന്നും ചെയ്തല്ലോ. ഇവിടെ ഒരു DSP വന്നിട്ടുമില്ല. എനിക്കറിയാൻ പാടില്ല ഇത് പോലീസുകാരാണെന്ന്. സാധാരണ ഒരു ഡ്രസ്സിലാണ് വന്നത്. എന്താ എനിക്കങ്ങനെ പോലീസുകാരായിട്ട് ഞാൻ അങ്ങനെ പോവാറുമില്ല, എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കാറുമില്ല. ഞാൻ കേസുകൾ ഉണ്ടാക്കിയാലാണല്ലോ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയുള്ളൂ. ഞാൻ കേസുകൾ നിൽക്കാറുമില്ല. എന്നെ അങ്ങനെ ഈ അങ്കമാലി സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചത് ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഇത്ര നാൾ ഞാനിപ്പോൾ ഇവിടെ അങ്കമാലി താമസിക്കാൻ തുടങ്ങിയിട്ട് 7-8 കൊല്ലമായി. 8 കൊല്ലത്തിൽ ആദ്യമായിട്ടാണ് എന്നെ വിളിപ്പിച്ചേക്കണത്.
ഈ മാസം 31-ന് ജോലിയിൽ നിന്നും വിരമിക്കാനിരിക്കുമ്പോഴാണ് DYSP Sabu കുടുങ്ങുന്നത്. അവധിയോടനുബന്ധിച്ച് നടത്തിയ യാത്രയ്ക്ക് ഒടുവിൽ തിരിച്ചെത്തുമ്പോഴാണ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ കയറിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് MG Sabu സ്ഥലം മാറി ആലപ്പുഴയിലെത്തുന്നത്. എറണാകുളം റൂറൽ പരിധിയിൽ ഏറെക്കാലമായി ജോലി ചെയ്തിരുന്നു. DYSPക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകാനാണ് സാധ്യത.